ിലെ ഏറ്റവും മികച്ച സൂപ്പർ സ്ട്രൈക്കറാണ് റോയ് കൃഷ്ണ. കഴിഞ്ഞ സീസണിൽ ബി എഫ് സിയിലേക്ക് ചേക്കേറിയ താരം നിറം മങ്ങിയ പെർഫോമൻസ് ആയിരുന്നു കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. ഈ സീസണിലേക്ക് വരുമ്പോൾ ഒഡീഷയിലേക്ക് ചേക്കേറിയ താരം മികച്ച പെർഫോമൻസും പതിമൂന്ന് ഗോളുകളും സ്കോർ ചെയ്തു. ഗോൾഡൻ ബൂട്ട് റേസിൽ ദിമിത്രിയോസ് ഡയമണ്ടക്കോസ് ആണ് ഒന്നാം സ്ഥാനത്തേക്കുന്നത്, പതിമൂന്ന് ഗോളുണ്ട്. അതേ പതിമൂന്ന് ഗോളും റോയ് കൃഷ്ണയ്ക്കുണ്ട്. നിർഭാഗ്യവശാൽ ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ചുകൊണ്ടാണ് റോയ് കൃഷ്ണ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോയത്. ഒന്നാം സ്ഥാനത്തേക്ക് ദിമിത്രിയോസ് ഡയമണ്ടക്കോസ് കുറച്ചു മത്സരങ്ങളെ കളിച്ചിട്ടുള്ളൂ. ഇപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട് നമ്മളൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ പ്രമുഖ കമൻട്രേറ്ററായിട്ടുള്ള സോഹൻ ബോൾഡറിന്റെ റിപ്പോർട്ടുകൾ അനുസരിച്ച് ഒഡീഷയുടെ മത്സരങ്ങൾ ഈ സീസണിലെ അവസാനിച്ചത് കൊണ്ട് തന്നെ റോയ് കൃഷ്ണ അടുത്ത സീസണിൽ ഒഡീഷ വിടുമെന്നാണ് ഇപ്പോൾ സോഹൻ ബോൾഡർ റിപ്പോർട്ട് ചെയ്യുന്നത്. മറ്റൊരു റിപ്പോർട്ടായി ഇപ്പോൾ പുറത്തേക്ക് വരുന്നത് റോയ് കൃഷ്ണ അടുത്ത സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് ചേക്കേറാനും സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ചെറിയ രീതിയിലെങ്കിലും സന്തോഷമുണ്ടായേക്കാം. അടുത്ത സീസണിൽ റോയ് കൃഷ്ണ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുകയാണെങ്കിൽ അത് മികച്ച രീതിയിൽ തന്നെയായിരിക്കും. സോഹൻ ബോൾഡറിന്റെ മറ്റൊരു റിപ്പോർട്ടായി പറയുന്നത് ഒഡീഷയിൽ നിന്ന് ക്ലബ്ബ് വിടുന്ന റോയ് കൃഷ്ണ റോയ് കൃഷ്ണയുടെ പഴയ ക്ലബ്ബായ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിലേക്കും ചേക്കേറാൻ സാധ്യതയുണ്ടെന്നും ഇപ്പോൾ റിപ്പോർട്ടിൽ പറയുന്നു.